കാലിപ്പോൾ കല്ലുപോലെയായി.
ഈ നദിയുടെ കുറുകെ ഒരു പാലമുണ്ടായിരുന്നെങ്കിൽ വൃന്ദാവനത്തിലേക്ക് പോകാൻ എത്ര എളുപ്പമായിരുന്നു.
എന്റെ കാലിനിപ്പോൾ എന്തൊരു തണുപ്പാണ്. എന്റെ തലയിൽ എന്തോ വീണു.
നീ ആരാണെങ്കിലും ഈ കളി ഇപ്പോൾ തന്നെ നിർത്തിക്കൊള്ളണം. ഇനി വേണ്ട, ഇനി വേണ്ട, വേണ്ട, നിർത്ത്.
ഞങ്ങൾ രാക്ഷസന്മാരാ, മുല്ലപ്പന്ത് കൊണ്ട് ആക്രമിക്കാൻ വന്നതാ.
ഈ ചെടിയുടെ പുറകിലേക്ക് എറിയാൻ പറ്റില്ല.
നിനക്ക് തെറ്റി രാധേ, എനിക്ക് തെറ്റില്ല. കാരണം ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ശ്രീരാമനായിരുന്നു. രാമൻ ഉന്നം തെറ്റാതെ അമ്പ ചെയ്തത് എല്ലാവർക്കും അറിയാം.
നീ ഒരു നുണയനാ.
നീ എന്തെന്നെ വിളിച്ചത്?
നീ നുണയനാണെന്നാ അവള് പറഞ്ഞ്. നീ ഒരിക്കലും രാമനല്ല.
രാമൻ ഒരു വലിയ യോദ്ധാവായിരുന്നു. പക്ഷേ ഈ കൃഷ്ണൻ ഗോപികമാരോട് മാത്രമേ ധൈര്യം കാണിക്കൂ.
നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ? പക്ഷെ ഞാൻ രാമനായി അവതരിച്ചിരുന്നു. എന്നിട്ട് ഞാൻ വസിഷ്ഠമുനിയുടെ അടുത്തുനിന്ന് അസ്ത്രവിദ്യ പഠിച്ചിരുന്നു. ഒരിക്കൽ ജനക മഹാരാജാവ് തന്റെ മകളുടെ സ്വയംവരത്തിനു വേണ്ടി ഒരു പ്രഖ്യാപനം നടത്തി. അതിശക്തമായ വില്ലൊടിക്കുന്നവന് തന്റെ മകളെ വിവാഹം കഴിക്കാമെന്ന്, അതായത് സീതയെ. ഓ, പല രാജ്യത്തു നിന്നും ആയിരക്കണക്കിന് രാജാക്കന്മാർ വില്ലൊടിക്കാൻ അവിടെ എത്തി. ഞാൻ അവിടെ ചെന്ന് വില്ല് കുലച്ച് രണ്ടായി പൊട്ടിച്ചു, ഒറ്റ ക്ഷണം കൊണ്ട്. പക്ഷെ സീതയെ വിവാഹം കഴിച്ചതിന് ശേഷം എന്നോട് അച്ഛൻ അയോധ്യ വിടാൻ ആജ്ഞാപിച്ചു. എന്നിട്ട് ദണ്ഡകാരണ്യത്തിൽ വനവാസം ചെയ്യാൻ. അവിടെ സീതയോടും എന്റെ സഹോദരൻ ലക്ഷ്മണനോടുമൊപ്പം ജീവിച്ച് ഞാൻ ദുഷ്ടരും ഭീകരന്മാരുമായ പല രാക്ഷസന്മാരെയും വധിച്ചു. അതിനുശേഷം ദുഷ്ടനായ രാവണൻ എന്റെ പത്നി സീതയെ തട്ടിക്കൊണ്ടുപോയി. തടയാൻ വന്ന എന്റെ ഭക്തനായ ജടായുവിനെ അവൻ കൊന്നു. ഒടുവിൽ ഞാൻ രാവണനെ ലങ്കയിൽ വെച്ച് കണ്ടുമുട്ടി. എന്നിട്ട് വാനരന്മാരുടെ സഹായത്തോടെ അവനെ നശിപ്പിച്ചു. അതിനുശേഷം ഞാൻ അയോധ്യയിലേക്ക് തിരിച്ചു വന്നു. അവിടെ രാജാവായി വാണു.
ഞങ്ങൾക്കെല്ലാം രാമായണം അറിയാം കൃഷ്ണ.
പക്ഷെ നിനക്കതിലൊരു പങ്കുമില്ല.
പക്ഷെ അത് സത്യമാണ്. ഞാൻ ഇപ്പോഴും വനങ്ങളിൽ ചുറ്റി നടക്കുന്നു. പക്ഷെ ഞാൻ വില്ല് കൊണ്ട് നടക്കുന്നതിന് പകരം ഈ ഓടക്കുഴലാണ് കൊണ്ട് നടക്കുന്നത്. എന്റെ വില്ലും അമ്പും കൊണ്ട് ഞാൻ ത്രിലോകങ്ങളെ വിറപ്പിക്കുന്നതിന് പകരം എന്റെ ഈ ഓടക്കുഴലിൽ നിന്നുള്ള മധുരമായ സംഗീതം കൊണ്ട് ഞാൻ ത്രിലോകങ്ങളെയും ആനന്ദത്തിൽ ആറാടിക്കുന്നു.
നീ പറഞ്ഞതവർ വിശ്വസിച്ചിട്ടില്ല കൃഷ്ണ.
കൃഷ്ണന്റെ ഇതുപോലുള്ള സങ്കല്പങ്ങളൊക്കെ ഞങ്ങൾ എന്തിനു വിശ്വസിക്കണം?
നീ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിച്ചാൽ ശ്രീരാമ ഭഗവാൻ ചെയ്തതുപോലെ അപ്പോൾ ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം.
ഇപ്പോൾ ഈ നദി കടന്ന് വൃന്ദാവനത്തിലേക്ക് പോവാൻ നീ ഒരു പാലമുണ്ടാക്കണം, രാമൻ ലങ്കയിലേക്ക് ഉണ്ടാക്കിയ പോലെ, വാനരന്മാരുടെ സഹായത്തോടെ. അപ്പോൾ ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം.
നീ ഇവിടെയായിരുന്നു കൃഷ്ണ?
ഇതാ നിന്റെ വാനരസേനകളും ഇവിടെ എത്തി.
പാലമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതുണ്ടാക്കി കാണിക്കാം.
ഈ കുരങ്ങനേക്കാൾ കൂടുതൽ കുരങ്ങന്മാർ വേണ്ടി വരുന്നു തോന്നുന്നു.